ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools and ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ജർമ്മൻ കമ്പനിയായ മെറ്റാബോയുടെ പവർ മാക്സ് BS സീരീസിൽ വരുന്ന ഒരു സ്ക്രൂ ഡ്രൈവറാണ്. 34 ന്യൂട്ടൺ മീറ്റർ പവറും 12 വോൾട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഈ മെഷീൻ രണ്ട് സ്പീഡ് വേരിയൻ്റ് ഉണ്ട്. 0 മുതൽ 360 വരെയും 0 മുതൽ 1400 വരെയും. ഇതിനെക്കാട്ടിയൊക്കെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മെഷീൻ്റെ ബാറ്ററിക്ക് 3 വർഷം വാറണ്ടി ഉണ്ട്. നമുക്കിന്ന് വിപണിയിൽ കിട്ടുന്നതിൽ ബാറ്ററിക്ക് വാറണ്ടിയുള്ള മെഷീനുകൾ വളരെ അപൂർവമാണ്. അതിൽ തന്നെ 3 വർഷം വാറണ്ടിയുള്ള മെഷീൻ തീരെയില്ല. നമുക്ക് ഈ മെഷീൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതിൽ വരുന്നത് ചാർജർ വരുന്നുണ്ട്, രണ്ട് ബാറ്ററി, മെഷീൻ, ഒരു ചക്ക, പിന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡ്, ബുക്ക് ലിസ്റ്റ് എല്ലാം ഉണ്ട്. നമുക്ക് ഈ മെഷീനകത്ത് സ്ക്രൂ ഒക്കെ ചെയ്യാൻ വേണ്ടി ഡയറക്റ്റായിട്ട് നമുക്ക് സ്ക്രൂ ബിറ്റ് നേരെ ഇതിനകത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് വളരെ ചെറിയ വെയിറ്റിൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമുക്ക് മേളിലൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ ഇതിനകത്ത് നമുക്ക് ചക്കിട്ട് ഡ്രില്ല് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ വരുന്ന ഒരു അഡാപ്റ്റർ ഇളക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് ചക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ചക്കിട്ടിട്ട് ഉപയോഗിക്കാം. ഈ മെഷീൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കമ്പനിയുടെ ഒരു വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് നിങ്ങളിത് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ട് നോക്കണം. ഈ മെഷീനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.